ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറു പിറക്കുന്നു ശബരിമലയിൽ. പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി. ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറു പിറക്കുന്നു ശബരിമലയിൽ. പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി. ദക്ഷിണ ഹിമവാൻ ശബരിമല, ദക്ഷിണ ഭാഗീരഥി പമ്പ. ദക്ഷിണ ഹിമവാൻ ശബരിമല, ദക്ഷിണ ഭാഗീരഥി പമ്പ. ഗംഗാധരയുടെ പുത്രൻ കലിയുഗ ദൈവമിരിക്കും ശബരിമല. പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി. ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറു പിറക്കുന്നു ശബരിമലയിൽ. പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി. കാവിയുമുടുത്തു ഗംഗയിൽ മുങ്ങി കാശിക്ക് പോകും ഭക്തന്മാർ, കറുപ്പുമുടുത്തു പമ്പയിൽ മുങ്ങി മലയ്ക്കു പോം അയ്യപ്പന്മാർ. പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി. ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറു പിറക്കുന്നു ശബരിമലയിൽ. പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി.
അടിപൊളി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണിത്. ഞാൻ ചെറുപ്പം മുതൽ കുട്ടിയായിരിക്കുമ്പോഴേ പാടുന്നൊരു പാട്ടും വളരെ ഇഷ്ടപ്പെട്ട ഭക്തിഗാനങ്ങളിൽ ഒരു ഭക്തിഗാനമാണിത്. എന്തായാലും നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പാട്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ നമ്മുടെ ദിനേശ് ഭായിക്ക്, ദിനേശ് കണ്ണൂർ ഇരിട്ടിയിലുള്ള നമ്മുടെ ദിനേശ് ഏട്ടന് വേണ്ടി ഒരു ലൈക്കും കമൻറ്റും അതോടൊപ്പം ഒരു ഷെയറും പാടെ കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഈ മധുരമായ ശബ്ദം എവിടെയോ എത്തിപ്പെടും. അപ്പം ഇദ്ദേഹത്തിനെ വളർത്തേണ്ടതും ഉയർത്തേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും ജോലിയാണെന്ന് വളരെ താഴ്മയോടെ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു.